Ave Maria. എൻ്റെ പേര് ടിന്റു സുസൻ തോമസ്. എൻ്റെ ഹസ്ബൻഡാണ് പോളി. ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. ഞങ്ങൾ നാല് വർഷമായിട്ട് കാനഡയിലാണ്. ഞങ്ങൾക്ക് ഒരു കുറവ് ഉണ്ടായിരുന്നു ജീവിതത്തിൽ. ആറ് വർഷമായിട്ട് ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ ഞാനൊരു ഗൈനക്കോളജിസ്റ്റിനെ പോലും പോയി കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, താമസിച്ചാലും എനിക്ക് ദൈവം ഒരു കുഞ്ഞിനെ തരും എന്നൊരു പൂർണ്ണ വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ കാനഡ ചെന്നിട്ടാണേലും സെറ്റിലാവുന്നതിൻ്റെയൊക്കെ ഒരു തിരക്കിലങ്ങനെ ജീവിതം പോയി. പിന്നീട് എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിച്ചൊക്കെ കിട്ടിയെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടമുള്ളത് ഒരു കുഞ്ഞില്ല എന്നുള്ളതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. പക്ഷേ എനിക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എട്ടാമത്തെ ആഴ്ച. അതിനുശേഷം എനിക്ക് ഒന്ന് ജോലി മാറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ഞാൻ അപ്ലൈ പോലും ചെയ്യാത്തൊരു ജോലിക്കാണ് ലൈറ്റ് എ കാൻഡിൽ വഴിയായിട്ട് മാതാവ് എനിക്ക് ജോലി തന്നു. ആ ജോലിയിൽ കയറി കഴിഞ്ഞിട്ടാണെങ്കിലും എനിക്ക് ശരിക്കും ആദ്യത്തെ നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു മെൻ്റൽ ആൻഡ് ഒരു ഇമോഷണൽ സങ്കടത്തിൽ നിന്ന് എനിക്കതൊരു മാറ്റമായിരുന്നു ആ ജോലി എന്ന് പറയുന്നത്. അതിനുശേഷം സാധാരണയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ എനിക്ക് പീരീഡ്സ് ഇറഗുലർ ആവാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞു, മൂന്നര മാസമൊക്കെ ആയപ്പോഴത്തേന് ശരിക്കും ടെൻഷനായി. കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പി സി ഒ ഡിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടതാണ്. അപ്പം ഡോക്ടർ ഞങ്ങളുടെ മെഡിക്കൽ ഹിസ്റ്ററിയൊക്കെ നോക്കിയപ്പോൾ ഒരു മിസ്കാരേജ് ഉണ്ടെന്ന് കണ്ടു. എന്താണ് കുട്ടികൾ വേണ്ടേ എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ എല്ലാം ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം, ഹെൽപ്പ് ചെയ്യാം എന്നുള്ളൊരു ഡോക്ടറിൻ്റെ സൈഡിൽ നിന്നൊരു വാഗ്ദാനം പോലെ ഞങ്ങൾക്ക് പറഞ്ഞു. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ഒന്നും അല്ല, അല്ലാതെ അവർ സ്കാനിങ്ങിലൂടെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് ഡോക്ടറിൻ്റെ ടീം ഞങ്ങളെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് നാച്ചുറലി കൺസീവ് ആവാൻ വേണ്ടിയിട്ട് ഒരു ഇതുമില്ല, കാരണം എൻ്റെ എഗ്സിനൊന്നും മെച്യൂർ ആവുന്നില്ല, ഒരു ഗ്രോത്ത് ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കതൊരു ഒത്തിരി വിഷമമായി. കാരണം ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞൊരാൾ നമ്മളെ കൈവിടുന്ന പോലെ തോന്നി. പക്ഷെ പിന്നീടാണ് ആ ആഴ്ച ഞാൻ അച്ഛൻ്റെ, ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ അതിൻ്റെ അകത്ത് പറഞ്ഞൊരു വാക്ക് എനിക്ക് ഒത്തിരി എന്നെ സ്പർശിച്ചു. അതായത് ചില വിഷയങ്ങൾ നമ്മൾ കണ്ണുനീരോടുകൂടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമുക്കത് കിട്ടുന്നതെന്ന്. അതുപോലെ തന്നെ ഞാൻ തീരുമാനിച്ചു എനിക്ക് ഉടമ്പടി എടുക്കാം. എനിക്ക് അന്നേരം എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു ഓൺലൈൻ ഉടമ്പടി. പക്ഷേ ലൈറ്റ് എ ക്യാൻഡിലായിരുന്നു അന്ന് സാധിച്ചത്. ലൈറ്റ് എ ക്യാൻഡിൽ വഴി ഞാൻ ഉടമ്പടി ഈ നിയോഗം വെച്ച്, ഒരു കുഞ്ഞുണ്ടാവണമെന്നുള്ള നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തോണ്ട് തന്നെ എന്തായിരിക്കണം ഉടമ്പടി, എങ്ങനെയായിരിക്കണമെന്നൊക്കെ അത്യാവശ്യം നല്ല ബോധ്യമുള്ളതുകൊണ്ട് അതേ വിശുദ്ധിയിൽ തന്നെ അരമണിക്കൂർ ബൈബിള് വായിച്ചു.
ഒത്തിരി അവിടെ തന്നെ ഒണ്ടാരിയോ ക്യാൻസർ സൊസൈറ്റിയിലൊക്കെ ഒത്തിരി ഡൊണേഷൻസും നാട്ടിലും രോഗികളായിട്ടുള്ളവരെയൊക്കെ സഹായിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ മറ്റ് ജീവിത വിശുദ്ധി, മറ്റ് കുറ്റങ്ങൾ പറയാതെ മാക്സിമം അതിൽ തന്നെ ഉറച്ച് ഉടമ്പടി വിശുദ്ധിയോടുകൂടി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോയി. എനിക്ക് സെപ്റ്റംബർ ആയപ്പോഴത്തേനും, എനിക്ക് മെയ്യിൽ ലാസ്റ്റ് പീരീഡ്സ് വന്നതാണ്. സെപ്റ്റംബറൊക്കെ തുടക്കം ആയപ്പോഴത്തേനും ആ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു എന്നെ ഇൻഫെർട്ടിലിറ്റിയുടെ അവിടോട്ട് ട്രാൻസ്ഫർ ചെയ്യുവാണെന്ന് പറഞ്ഞു. ശരിക്കും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ പോലും ഞങ്ങളുടെ ഫയൽ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുവാന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ സെപ്റ്റംബർ ഒന്ന് തൊട്ട് എട്ടാം തീയതി വരെ ഈ ലൈറ്റ് ക്യാൻഡിൽ എടുത്തതിന് ശേഷം ഒരു തീരുമാനം എടുത്തു, എട്ട് നോയമ്പ് എനിക്ക് എടുക്കണം. ആ എട്ട് ദിവസം ഞാൻ എനിക്ക് വെക്കേഷൻ ഡേയ്സ് പെൻഡിങ് ഉള്ളതുകൊണ്ട് ഞാൻ ആ എട്ട് ദിവസവും അമ്മയ്ക്കൊപ്പം തന്നെ എൻ്റെ വീട്ടിൽ തന്നെ പ്രാർത്ഥനാ മുറിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ജപമാലകൾ ഞാൻ ചൊല്ലി, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറ്റുന്ന പോലെ ബൈബിള് വായിക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും അമ്മയ്ക്കൊപ്പം തന്നെ ഞാൻ ഇരുന്ന് ആ എട്ട് ദിവസം. സെപ്റ്റംബർ രണ്ടാം തീയതി ആയപ്പോൾ എനിക്ക് ഒരു തോന്നൽ വന്നു, ഒരു പ്രഗ്നൻസി ടെസ്റ്റ് എടുക്കണമെന്ന്. അങ്ങനെ രണ്ടാം തീയതി ഞാൻ ടെസ്റ്റ് എടുത്തപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആണ്. അങ്ങനെ വീണ്ടും ഒരു പ്രഗ്നൻസി എന്നുള്ളൊരു ഒരു പോസിറ്റിവിറ്റി ജീവിതത്തിലേക്ക് വന്നു. അന്ന് രണ്ടാം തീയതി തന്നെ വൈകുന്നേരം ഇൻഫെർട്ടിലിറ്റിയുടെ അവിടെ നിന്ന് അവർ വിളിച്ചിട്ട് പറഞ്ഞു ഏഴാം തീയതിത്തേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഒത്തിരി ആലോചിച്ചു, ഞങ്ങൾ വിചാരിച്ചിരുന്ന കാര്യം സാധിച്ചു, ഇനി പോകണോ? പക്ഷെ ഞങ്ങളുടെ ഒരുപാട് ടെസ്റ്റിൻ്റെ റിസൾട്ടുകൾ ഇനിയും കിട്ടാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു പോകാം. അങ്ങനെ സെപ്റ്റംബർ ഏഴാം തീയതി ഞങ്ങൾ ഇൻഫെർട്ടിലിറ്റിയുടെ ഡോക്ടറിനെ കാണാൻ ചെന്നു. ഡോക്ടർ ഞങ്ങളുടെ ടെസ്റ്റ് റിസൾട്ട് എല്ലാം നോക്കി രണ്ടു പേർക്കും പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഡോക്ടറുടെ അടുത്ത് പറഞ്ഞു ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് പറയുമ്പോൾ ആ ഡോക്ടറിൻ്റെ റെസ്പോൺസ് എങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഡോക്ടർ വളരെ സന്തോഷത്തോടെയാണ് കേട്ടത്. മാതാവ് ഇടപെട്ട് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പിന്നീട് നടക്കുകയുണ്ടായി. ആ ഡോക്ടർ തന്നെ, ഞാൻ അവരുടെ പേഷ്യൻ്റ് അല്ലായിരുന്നു, എന്നിട്ട് പോലും ആ ഡോക്ടർ പറഞ്ഞു പത്താമത്തെ ആഴ്ച വരെ എനിക്ക് അവിടെ ഇൻഫെർട്ടിലിറ്റിയുടെ അവിടെ എല്ലാ ആഴ്ചയും അൾട്രാസൗണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പത്താഴ്ച എന്ന് പറഞ്ഞാൽ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സമയമാണല്ലോ. ആ പത്താഴ്ച എനിക്ക് അവിടെ ഇൻഫെർട്ടിലിറ്റിയുടെ എല്ലാ വീക്കും സ്കാനിങ് തന്നു. അതിനുശേഷം എന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യുമായിരുന്നു. എൻ്റെ പ്രഗ്നൻസി വളരെ നോർമലായിട്ട് തന്നെ പോയി. മറ്റ് ആൾക്കാരിൽ നിന്നുള്ള കിട്ടിയ സഹായങ്ങളിലൊന്നാണ് ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേനും വളരെയധികം സ്നോ വീഴാൻ തുടങ്ങും. ഞാൻ നല്ല ദൂരത്താണ് ജോലി ചെയ്യുന്നത്. രാവിലെ ട്രെയിൻ എടുക്കണം, അതിനുശേഷം ഒരു മെട്രോ എടുക്കണം, പിന്നെ അഞ്ച് മിനിറ്റ് എൻ്റെ ഓഫീസിലേക്ക് നടക്കണം. അപ്പം എനിക്ക് വയറൊക്കെ ആയപ്പോൾ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ പോലും ഞാൻ ഓഫീസിലൊക്കെ പോകുന്നുണ്ട്. എൻ്റെ ഡയറക്ടർ ഒരു ദിവസം എന്നെ വന്നിട്ട് കണ്ടിട്ട് പറഞ്ഞു, നീ ഇനി മുതൽ എല്ലാ ദിവസവും ജോലിക്കൊന്നും വരണ്ട, നിനക്ക് പറ്റുമെങ്കിൽ മീറ്റിംഗ് ഉള്ള ദിവസം മാത്രം വന്നാൽ മതി, ബാക്കി ഫുള്ളി വർക്ക് ഫ്രം ഹോം എടുത്തോളാൻ പറഞ്ഞു. എനിക്ക് ഭയങ്കര ആശ്വാസമായി. അങ്ങനെ മുഴുവനായിട്ടും നല്ല എനിക്കെല്ലാവരിൽ നിന്നും വളരെ സപ്പോർട്ടീവായിട്ട് എനിക്ക് കാണാൻ പറ്റി. എനിക്കൊരു പരിചയമില്ലാത്തൊരു പേര് എന്നെ ട്രെയിനിലൊക്കെ കയറുമ്പോഴൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ നോ പ്രഗ്നൻസി നോർമലായിട്ട് പോയി. ഫെബ്രുവരി മാസം ആയപ്പോഴത്തേനും പതിനഞ്ചാം തീയതി ആയിരുന്നു എനിക്ക് ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നത്. എനിക്ക് എല്ലാം നോർമലായിരുന്നു. ഫെബ്രുവരി ഇരുപതാം തീയതി ആയപ്പോഴത്തേക്കിനും എൻ്റെ കാലുകളിലെല്ലാം നീര് വെക്കാൻ തുടങ്ങി നീര് വെക്കാൻ തുടങ്ങി കൈകളിലേക്ക് നീര് വെക്കാൻ തുടങ്ങി, മുഖത്ത് നീര് വെക്കാൻ തുടങ്ങി. അങ്ങനെ പക്ഷേ ഞാൻ എൻ്റെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പറയുമ്പോൾ അവർ പറഞ്ഞത് എന്തെങ്കിലും എമർജൻസി ആയിട്ടുണ്ടെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോവുക, അല്ലെങ്കിൽ ഇതൊക്കെ വളരെ കോമൺ ആണെന്ന് പറയുക ചെയ്തത്. പക്ഷേ എൻ്റെ കണ്ടീഷൻ ഓരോ ദിവസവും മാറിക്കൊണ്ടേയിരുന്നു. എൻ്റെ സിസ്റ്റർ, ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്, രണ്ടാമത്തെ ചേച്ചീനെ വിളിച്ച് അവിചാരിതമായിട്ട് വിളിച്ച് എന്നെ വീഡിയോ കോളിൽ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി മെഡിക്കൽ പ്രൊഫഷണലാണ്, അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് ബി പി ഹൈ ആണെന്ന് തോന്നുന്നു, നീ എത്രയും പെട്ടെന്ന് അവൻ്റെ ബി പി ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബി പി അന്ന് വൈകിട്ട് തന്നെ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് വൺ എയ്റ്റി നൂറ്റി എൺപത് ഓവർ നൂറ്റി ഇരുപത്തി സംതിങ് ആണ്. അത്രയും ഹൈ ബി പി ആയിരുന്നു എനിക്ക്. അതിൻ്റെ അടുത്ത ദിവസം എനിക്ക് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഞങ്ങൾക്ക് ഈ പ്രഗ്നൻസിയിൽ ഇത്ര ഹൈ ബി പി വരുമ്പോൾ എന്തായിരിക്കുമെന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ അന്ന് വൈകിട്ട് തന്നെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പോവുമായിരുന്നു. അവിടെ ചെന്നു അവർ എന്നെ അവരെല്ലാം പരിശോധിച്ചു. അന്ന് രാത്രി തന്നെ ഡോക്ടർ ഡോ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതധികം പോവില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഡെലിവറി ചെയ്യേണ്ടി വരും. ഞാൻ എൻ്റെ ഏഴാം മാസം കയറിയിട്ടേ ഉള്ളൂ, ഇരുപത്തി ഒൻപതാമത്തെ ആഴ്ചയായിട്ടേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ വളരെ ഷോക്ക്ഡായി. പക്ഷേ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഇന്ന് രാത്രി തന്നെ ആംബുലൻസിൽ ട്രാൻസ്ഫർ ചെയ്യാൻ പോവാണ്, ഡൗൺ ടൗൺ ടൊറൻറ്റോ ഒരു പേരുകേട്ടൊരു ഹോസ്പിറ്റലിലേക്ക് എന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ആംബുലൻസിലൊക്കെ ട്രാവൽ ചെയ്തത്. ശരിക്കും അതൊരു അനുഭവം തന്നെയായിരുന്നു. അവിടെ കിടന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചത് വേറൊന്നുമല്ല, എനിക്ക് ഇതുപോലെ ഞാൻ ഇതിന് മുന്നേ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അങ്ങോട്ട് പ്രഗ്നൻ്റ് ആയിട്ടാണ് പോയത്, തിരിച്ചു വന്നത് മിസ്കാരേജിൻ്റെ ഡിസ്ചാർജ് സമ്മറിയുമായിട്ടാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്, മാതാവ് തന്ന കുഞ്ഞാണ് എനിക്ക്, ഈ കുഞ്ഞിനെ എനിക്ക് ജീവനോടെ തന്നെ തിരിച്ചു തരണേ. ഞാൻ ഇരുപത്തൊമ്പത് ആഴ്ച വരെ എൻ്റെ ഉദരത്തിൽ ഞാൻ കൊണ്ട് നടന്നു, എനിക്ക് കുഞ്ഞിനെ തരണേ എന്ന് ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്ന് അവരെന്നെ ഹൈ റിസ്ക് പ്രഗ്നൻസി വാർഡിലോട്ടാണ് കയറ്റിയത്. രണ്ട് രണ്ടര മണിക്കൂറോളം നീണ്ടൊരു സ്കാനിങ് ഉണ്ടായിരുന്നു. ഞാൻ പറയാൻ വിട്ടുപോയി, കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം ഉണ്ട് എന്ന് മൂന്നാമത്തെ മാസം പറഞ്ഞിരുന്നു. പക്ഷേ ഒരു കുഴപ്പമില്ലാത്തൊരു കുഞ്ഞിനെയാണ് ഞങ്ങൾക്ക് ദൈവം തന്നത്. അങ്ങനെ N I P T scan തൊട്ട് അനാറ്റമി അങ്ങനെ എല്ലാ സ്കാനുകളും രണ്ടര മണിക്കൂറോളം എന്നെ സ്കാനിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അവരെ ഡോക്ടർമാർ അവർ കണ്ടുപിടിച്ചു, എനിക്ക് കുഞ്ഞിന് മാത്രമല്ല എനിക്കും പ്രശ്നമുണ്ട്. ഹെൽപ്പ് സിൻഡ്രോം എന്ന് പറയുന്ന വളരെ റെയറായിട്ടുള്ള പ്രഗ്നൻസി കണ്ടീഷനാണ്. ഒരു ആയിരം പ്രഗ്നൻറ്റ് വുമൻ ഉണ്ടെങ്കിൽ അതിൽ രണ്ട് ശതമാനം സ്ത്രീകൾക്ക് മാത്രം വരുന്നൊരു അസുഖമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ പിന്നീട് എൻ്റെ ലിവറിൻ്റെ എൻസൈംസ് വളരെ ഹൈ ആയി, പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് ഫോർട്ടി ഫൈവ് വരെ ഡൗൺ ആയി. എനിക്ക് കിഡ്നി കൂടെ പ്രശ്നമായിട്ട് യൂറിനിലൂടെ പ്രോട്ടീൻ വാഷ് ഔട്ട് ആവാൻ തുടങ്ങി. അങ്ങനെ എന്നെ കണ്ടാൽ ഞാൻ തന്നെ ആണോന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത പോലെ എൻ്റെ മുഖം മാറി.
വളരെ ഞങ്ങൾ ഒത്തിരി വിഷമിച്ചൊരു സമയമാണത്. അപ്പോഴൊക്കെ ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ അടുത്ത് മുറുക്കെ പ്രാർത്ഥിക്കുകയായിരുന്നു. എൻ്റെ കണ്ടീഷൻ മോശമായിട്ട് ഒരു ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേനും ഡോക്ടേഴ്സൊക്കെ മീറ്റിംഗ് കൂടിയിട്ട് വന്നിട്ട് പറഞ്ഞു, ഇനി ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് സീഷർ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ നാളെ രാവിലെ തന്നെ എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിനെ ഇരുപത്തി ഒൻപതാമത്തെ ആഴ്ച അവളെ സിസേറിയൻ ചെയ്ത് പുറത്തെടുത്തു. ഉണ്ടായപ്പോൾ മോൾ ഒരു കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് അവൾ തൊള്ളായിരത്തി അറുപത് ഗ്രാമിലേക്ക് പോയി. പിന്നീട് ഇന്നിപ്പം ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ കുഞ്ഞ് അവളുടെ പ്രായത്തിനൊത്ത അതേ വെയിറ്റോടു കൂടിയാണ് കുഞ്ഞ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഒത്തിരി പിന്നെയും ഓരോ പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. മാർച്ച് മാസം ആയപ്പോഴത്തേക്കിനും ഡോക്ടേഴ്സ് കൺഫേം ചെയ്തു കുഞ്ഞിന് ഹാർട്ടിന് പ്രശ്നമുണ്ടെന്ന്, കാർഡിയോമയോപ്പതി എന്ന് പറയുന്ന അസുഖമുണ്ടെന്ന് പറഞ്ഞു. അത് വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ ഹാർട്ട് മാറ്റി വെക്കേണ്ട കാര്യം വരും. ശരിക്കും അതുവരെ ഞാൻ കരയാതെ നിന്ന് ഞാൻ കുഞ്ഞിന് പ്രശ്നമുണ്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങൾ വല്ലാത്ത സങ്കടത്തിലായി. ഞങ്ങൾ രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ ഞങ്ങൾക്ക് കുഞ്ഞിനെ ആയുസ്സും ആരോഗ്യത്തോടും കൂടി തരണേ എന്ന് മാതാവിനോട് അതുപോലെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഈശോടും മാതാവിനോട് ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ ഇരുന്നോണ്ട് ഞാൻ വീണ്ടും light candle prayer request ഇട്ടു. എനിക്ക് ഹോസ്പിറ്റലിൽ ഇരുന്ന് സിസേറിനൊക്കെ കഴിഞ്ഞ് വേദനയുണ്ടെങ്കിൽ പോലും ഞാൻ പറ്റണ പോലെ മാക്സിമം പ്രാർത്ഥിക്കാൻ ശ്രമിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു വട്ടമല്ല, ഒരു ദിവസം മുഴുവനാണെങ്കിലും ഞാൻ ചൊല്ലുമായിരുന്നു. അങ്ങനെ മാർച്ച് അവസാനമായപ്പോൾ ഡോക്ടേഴ്സിനെ വീണ്ടും ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളത് സംശയിച്ചത് മാത്രമായിരുന്നു, കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല, കുഞ്ഞിൻ്റെ ഹാർട്ട് ഡയഫ്രോമൊക്കെ കറക്റ്റായിട്ടാണ്, ഒരു പ്രശ്നവുമില്ല എന്ന് റിപ്പോർട്ട് തന്ന് അതവർ റൂൾ ഔട്ട് ചെയ്ത് കളഞ്ഞു. മോള് മൊത്തം എഴുപത് ദിവസം എൻ I C യുവിൽ കിടന്ന കുഞ്ഞാണ്. ഞങ്ങൾക്ക് ഏപ്രിൽ ഏഴാം തീയതി ആയപ്പോഴത്തേനും അവൾ ഡിസ്ചാർജ് ആവാൻ ഡേറ്റ് ആയി, വെയിറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീടും അവരവളെ കീപ്പ് ചെയ്തുകൊണ്ടിരുന്നു. കാരണം മോണിറ്ററിൽ ചിലപ്പം ഹാർട്ട് റേറ്റ് താഴെ പോവും, ഓക്സിജൻ ലെവൽ താഴെ പോവും, അതുകൊണ്ട് അവർ ഡിസ്ചാർജ് ചെയ്യത്തില്ലായിരുന്നു. കുഞ്ഞ് വീട്ടിൽ വരുന്നത് മെയ് ഏഴാം തീയതിയാണ്. പിന്നീട് ഒരു സംഭവം ഞങ്ങൾക്കുണ്ടായത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത് എൻ I C യുവിൽ കിടക്കുമ്പോൾ ഏപ്രിൽ മാസത്തിലാണ്. ഞാൻ അവൾക്ക് ഐ ടെസ്റ്റ് നടന്നിട്ട് കഴിഞ്ഞതേ ഉള്ളായിരുന്നു. ഫീഡിങ് ടൈം ആയിരുന്നു. ഡ്യൂട്ടി നേഴ്സ് പറഞ്ഞു അവൾക്ക് പാല് കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ മോള് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു രണ്ട് സക്കെടുത്തതിന് ശേഷം കുഞ്ഞിന് യാതൊരുവിധ അനക്കവും ഇല്ലാത്ത ഒരു സ്റ്റേജിലേക്ക് വന്നു. ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിലിരുന്നുകൊണ്ട് കുഞ്ഞിൻ്റെ നെറ്റിയിൽ നിന്ന് നീലിപ്പ് ഇറങ്ങി മൂക്കിൻ്റെ അവിടെ വരെ ആയിരിക്കുന്നു. ഞങ്ങളുടെ നേഴ്സ് ബ്രേക്കിന് പോയേക്കുകയാണ്. ശരിക്കും ഒരു അമ്മ എന്ന നിലയിൽ അത് കണ്ടു നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴും അത് ഓർക്കുമ്പോൾ പേടിയാണ്. ഒരു കുറച്ച് നേരത്തേക്ക് കുഞ്ഞിന് യാതൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. നേഴ്സസ് എല്ലാം ഓടി വന്ന് അവൾക്ക് വെന്റിലേറ്റർ സപ്പോർട്ടൊന്നും കൊടുത്തില്ല. പക്ഷേ അവർ നന്നായിട്ട് അവളെ റബ്ബ് ചെയ്തൊക്കെ എടുത്തപ്പോഴത്തേനും അവൾ തിരിച്ച് കരച്ചിൽ അവളുടെ കേട്ടു. ആ ഞാൻ ആ സമയത്ത് എൻ്റെ കഴുത്തെ കാശുരൂപം ഉണ്ടായിരുന്നു. ഞാൻ മുറുക്കെ പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു, അമ്മേ ഞാൻ അവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഇതൊക്കെ ഒരു കുഴപ്പമുണ്ടാവില്ലേ.
കുഞ്ഞിനെ തിരിച്ച് ഞങ്ങൾക്ക് ജീവനോടുകൂടെ തന്നെ തരണേ എന്ന് ഞങ്ങൾ പിന്നെയും പിന്നെയും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അവൾ യാതൊരു കുഴപ്പമില്ലാതെ മെയ് ഏഴാം തീയതി വീട്ടിലേക്ക് ഡിസ്ചാർജായി വരികയുണ്ടായി. അങ്ങനെ വളരെ പരീക്ഷണങ്ങൾ ഞങ്ങൾ സങ്കടകരമായിട്ടുള്ള അനുഭവത്തിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. എനിക്ക് ഹസ്ബൻഡിനും പിടിച്ചു നിൽക്കാൻ ഉള്ളൊരു ഒരു മാനസികമായ ധൈര്യമൊക്കെ തന്നത് പരിശുദ്ധ അമ്മയോടുള്ള ഒരു ഒരു ഭക്തിയും ആ ഒരു ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, ഞങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു വിശ്വാസമൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ജനുവരി ഏഴാം തീയതി എൻ്റെ കയ്യിൽ ഏഴ് എന്നുള്ളൊരു ഒരു സംഖ്യ എൻ്റെ കയ്യിൽ വരികയുണ്ടായി. അപ്പോൾ ഞാൻ ആദ്യം കണ്ടപ്പോഴാണേലും അത് വലിയ കാര്യമാക്കിയില്ല. രണ്ടാമത് എൻ്റെ കയ്യിൽ വന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ചിലപ്പോൾ ഏഴാം തീയതിയോ പതിനേഴാം തീയതിയോ ഇരുപത്തേഴാം തീയതിയോ ഒക്കെ ആയിരിക്കും ഞാൻ ചിലപ്പോൾ ഡെലിവറി ചെയ്യുന്നത് എന്ന് ഞാൻ ഇങ്ങനെ പറയുണ്ടായി. കുഞ്ഞിന് ഡെലിവറി ചെയ്തത് ഇരുപത്തി ഏഴാം തീയതിയാണ് കുഞ്ഞിനെ ഞാൻ ഡെലിവറി ചെയ്യുന്നത്. അതുപോലെ എൻ്റെ എല്ലാ കാര്യത്തിലും ഏഴെന്നുള്ളൊരു സംഖ്യ ഉണ്ടായിരുന്നു. ഏഴാം മാസത്തിലാണ് അവൾ ജനിച്ചത്. എഴുപത് ദിവസം എൻ I സിയുവിൽ കിടന്നു. മാർച്ച് പതിനേഴാം തീയതി മോളെ വീടിനടുത്തുള്ള ഹോസ്പിറ്റലിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു എൻ I സിയിലോട്ട്. ഏപ്രിൽ ഏഴാം തീയതി അവൾക്ക് വെയിറ്റ് എല്ലാം ഓക്കെയാണ്, ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും മാ മെയ് ഏഴാം തീയതി ആണ് കുഞ്ഞ് വീട്ടിലേക്ക് വരുന്നത്. ഇവൻ അവൾ കമന്ന് വീണാണിപ്പോഴും ഒക്ടോബർ ഏഴാം തീയതിയാണ്. ഡിസംബർ ഏഴാം തീയതിയാണ് നമ്മുടെ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അത് പിന്നീട് ഞാൻ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ ആലോചിച്ചപ്പോൾ എല്ലാത്തിനകത്തും ഒരു ഏഴ് എനിക്ക് അനുഭവപ്പെട്ടിരുന്നല്ലോ എന്ന് ഓർ ഓർമ്മ വന്നത്. ഞങ്ങൾക്ക് ഇത്രയും അനുഭവങ്ങൾ പരിശുദ്ധ അമ്മ വഴി അത് ആയുസ്സും ആരോഗ്യത്തോടും കൂടി ആറു വർഷത്തിന് ശേഷം ഞങ്ങൾക്കൊരു മകളെ തന്ന അനു അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി, സ്തുതി, സ്തോത്രം.
സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അഞ്ചു മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു, വന്ധ്യ ഏഴ് പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു. സാമുവേൽ പ്രവാചകന്റെ ജനനത്തെക്കുറിച്ച് ഹന്നായുടെ കീർത്തനമാണ് ഈ രണ്ടാം അധ്യായത്തിൽ മുഴുവനും നമുക്ക് കേൾക്കുവാൻ കഴിയുക. തനിക്ക് മക്കളില്ലാതിരുന്ന ഹന്ന എത്രമാത്രം മാനസിക വ്യഥ അനുഭവിച്ചിരുന്നു എന്ന് ഹന്നായുടെ പ്രാർത്ഥന എങ്ങനെയാണ് ദേവാലയത്തിൽ ഹന്ന പ്രാർത്ഥിക്കുന്നത്, ഇതൊക്കെ തുടർന്ന് വരുന്ന വചനങ്ങളിൽ നമുക്ക് കേൾ കാണുവാൻ കഴിയും. ഇന്ന് ടിന്റു സൂസൻ തോമസ് തൻ്റെ കുഞ്ഞിൻ്റെ സാക്ഷ്യം ആ ദമ്പതികൾ ഇവിടെ പറയുമ്പോൾ തങ്ങൾക്ക് എന്തായിരുന്നു ബുദ്ധിമുട്ടുകൾ, അതായത് ആറു വർഷമായിട്ട് കുഞ്ഞില്ല. ഇനി ഒരു കുഞ്ഞിനെ കൺസീവ് ആയതാണ് നോർമലായിട്ട്, എന്നാൽ ആ കുഞ്ഞ് നഷ്ടപ്പെടുന്നു, മിസ്കാരിയേജ് ആകുന്നു, പിന്നീട് കുഞ്ഞുങ്ങളില്ല. ഈ അവസരത്തിലാണ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോലും ഇതിന് വേണ്ടിയിട്ടൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പോയിട്ടില്ല. ഇതൊക്കെ ഈ മകൾ തന്നെ പറഞ്ഞു. പിന്നീട് തങ്ങൾ വീണ്ടും ഒരു ഡോക്ടറിനെ സമീപിക്കുന്നത്, പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ ഡോക്ടറിനെ സമീപിക്കുന്നതും അപ്പോഴാണ് തനിക്കെന്താണ് തൻ്റെ പ്രോബ്ലം എന്നൊക്കെ ഡോക്ടർ പറയുന്നത്. അതെല്ലാം വിശദീകരിച്ച് നാം കേട്ട് കഴിഞ്ഞതാണ്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിന്ന് പിന്നീട് light a candle prayer request, ആ പ്രെയറിലൂടെ എങ്ങനെയാണ്, അതായത് അമ്മയുടെ മുൻപിൽ തിരി തെളിച്ച് നാം പ്രാർത്ഥിക്കുന്നതാണ് light a candle prayer request. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് താൻ ക്യാരി ആയിരുന്ന കാര്യം പോലും ഈ മകള് അറിഞ്ഞില്ല. പിന്നീട് ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് താൻ പ്രഗ്നൻ്റ് ആണെന്ന് പോലും അറിയുന്നത്. അങ്ങനെ നോർമലായിട്ട് തനിക്ക് കുഞ്ഞിനെ ലഭിക്കുന്നു. പിന്നീട് ആ കുഞ്ഞിൻ്റെ പ്രഗ്നൻസി സമയത്തൊക്കെ പിന്നീട് ഈ മകൾക്കുണ്ടായ ഓരോ ബുദ്ധിമുട്ടുകൾ, തനിക്ക് ഹെൽപ്പ് സിൻഡ്രോം എന്ന പ്രഗ്നൻസി കണ്ടീഷനിലുണ്ടാകുന്ന, അത് എത്ര പേർക്കുണ്ടാകുന്ന അസുഖമാണ്?
ആയിരം സ്ത്രീകളുണ്ടെങ്കിൽ രണ്ട് ശതമാനം സ്ത്രീകൾക്ക് മാത്രം വരുന്ന റെയറായിട്ടുള്ള പ്രഗ്നൻസി കണ്ടീഷനാണ്.
ക്ലിയർ. ആയിരത്തിൽ രണ്ട് പേർക്ക് വരാവുന്ന ഒരു പ്രഗ്നൻസി കണ്ടീഷൻ. അപ്പോഴതാണ് ഈ മകൾക്ക് വന്നത്. പിന്നീട് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെ, അത് കുഞ്ഞിനെ എങ്ങനെ ബാധിക്കുന്നു, ഇതെല്ലാം നാം കേട്ടുകഴിഞ്ഞു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ, അതായത് തങ്ങൾക്ക് വേറെ ആലംബമോ ആശ്രയമോ ഒന്നുമില്ല. കാനഡയിലുള്ള ഈ മക്കൾ പിന്നീട് എങ്ങനെ അവരുടെ ഈ ഓരോ കണ്ടീഷൻ അവരറിയുമ്പോഴും അവർ പ്രാർത്ഥനയിൽ നിന്ന് മാറിപ്പോയില്ല. കൈകൾ കോർത്ത് ഞങ്ങൾ പ്രാർത്ഥന ശക്തമാക്കി ഞങ്ങൾ പ്രാർത്ഥിച്ചു. തനിക്ക് തൻ്റെ ആ കണ്ടീഷനിലൊക്കെ കുഞ്ഞിനെ ലഭിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ കുറവാണ്, കുഞ്ഞിന് തന്നെ ഡൗൺ സിൻഡ്രോം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നു. ഈ മകൾക്ക് സീഷർ വരാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ തൻ്റെ പ്രഗ്നൻസി കാലം മുഴുവനും ഒത്തിരിയേറെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. അപ്പോഴൊക്കെ തങ്ങൾക്കുണ്ടായിരുന്നത് ഉടമ്പടി പ്രാർത്ഥന, ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, സാക്ഷ്യങ്ങൾ, ഇതൊക്കെയാണ് ഈ മക്കളെ മുമ്പോട്ട് നയിച്ചത്. ഇന്ന് നാം തിരുവചനം കേട്ടതുപോലെ എങ്ങനെയാണ് വിശപ്പ് ഉള്ളവർ കർത്താവ് സംതൃപ്തനാക്കുന്നത്, അതുപോലെ സമ്പന്നൻ എങ്ങനെയാണ് കൂലിപ്പണി ചെയ്യേണ്ടി വരുന്നത്, വന്ധ്യ എങ്ങനെ ഏഴ് പ്രസവിക്കുന്നു. ഇതൊക്കെ ദൈവത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അത് ഇന്ന് തൻ്റെ ജീവിതത്തിൽ നിറവേറിയതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ പങ്കുവയ്ക്കുക. അതുപോലെ ഏഴ് എന്ന അക്കം, ആ അക്കത്തിൻ്റെ പ്രാധാന്യമൊക്കെ തനിക്ക് അത് ഇതെന്താ ഇത്ര പറയാൻ എന്തിരിക്കുന്നു ഏഴ് എന്ന അക്കമെന്ന് നമുക്കൊക്കെ ചിന്തിക്കാം. പക്ഷേ ഈ മകൾക്ക് ചിന്തിച്ചുകൂടാതെ തൻ്റെ ജീവിതത്തിൽ അത്രയേറെ പ്രാധാന്യമുണ്ട്. അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് ഡിസംബർ ഏഴ്. ആ ദിവസത്തോടടുക്കുമ്പോൾ നമുക്ക് അൾത്താരയിൽ കേൾക്കാൻ പറ്റുന്നത് ഈ അക്കത്തിൻ്റെ പ്രാധാന്യം. അമ്മ സമയച്ചുരുക്കം, അതായത് സമയ ഘടികാരവും നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ വന്നത്. ഡേറ്റിന്, സമയ ടൈം ഫോക്കസിന്, ഇതിനൊക്കെ ഈ പ്രത്യക്ഷീകരണവുമായിട്ട് ഒത്തിരിയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഡേറ്റ് ഇട്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും ഇത് ടൈം ഫോക്കസ് തന്നെയാണ് ഈ പ്രത്യക്ഷീകരണം. നമുക്ക് നമ്മുടെ മുൻപിലേക്ക് നാം കേൾക്കുന്ന ഓരോ അനുഭവങ്ങൾക്കും നമ്മുടെ മുൻപിലേക്ക് കടന്നു വരുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങൾക്കും നമുക്ക് നന്ദിയുള്ളവരാകാം. കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.